ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കഴുത്തിൽ തോർത്ത് മുറുക്കി കൊലപ്പെടുത്തി. ഏഞ്ചൽ ജാസ്മിൻ ആണ് കൊലപാതകത്തിനിരയായത്.
പ്രതി ജോസ്മോൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ടുണ്ട്. രഘു, ഇതാദ്യം ആത്മഹത്യയെന്ന് കരുതി, പക്ഷേ പോലീസിന് സംശയം തോന്നിയപ്പോഴാണ് അല്ലേ കൊലപാതകത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞത്. ഇതെന്തിന്, എങ്ങനെ, എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ദിവിഷ്, ഇന്നലെ രാത്രിയാണ് ഏഞ്ചൽ ജാസ്മിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നുള്ളതായിരുന്നു പ്രാഥമിക നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയാണ് ഉണ്ടായത്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരമാണ്, അതായത് ഇന്ന് ഉച്ചയോടുകൂടി അച്ഛൻ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി മകളെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളൊരു വിവരം പോലീസിനോട് വെളിപ്പെടുത്തിയത്. ജോസ്മോൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയാൾ ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ്. ആ ഏഞ്ചലും ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നിരന്തരമായി ഇതിനെ തുടർന്ന് വീട്ടിൽ വരികയായിരുന്നു എന്നും വീട്ടിൽ വന്ന് ഇതേ ചൊല്ലി അച്ഛനും മകളും തമ്മിൽ നിരന്തരം തർക്കമുണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെ ഒരു തർക്കത്തിനിടയിൽ ഇന്നലെ രാത്രിയും വഴക്കുണ്ടായ ആ തർക്കത്തിനിടയിൽ തോർത്തുപയോഗിച്ച് മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പ്രതിയെ പോലീസ്
രഘു, നാട്ടുകാരൊക്കെ എന്താണ് പറയുന്നത്? സ്വന്തം മകളെ അങ്ങനെ കൊലപ്പെടുത്താൻ പാകത്തിൽ ഉള്ള വൈരാഗ്യ ബുദ്ധിയോ പ്രശ്നങ്ങളോ ആ കുടുംബത്തിൽ ഉള്ളതായിട്ടോ മറ്റോ അറിയുന്നുണ്ടോ? പോലീസ് എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഈ സംഭവം ആരും അറിയാതെ പോയത് എങ്ങനെയാണ്?
ആ സ്ഥലത്തേക്ക്, ആ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിനകം അവിടെ എത്തും. എന്നാൽ മാത്രമേ ഈ നാട്ടുകാരെന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് ഈ അച്ഛനുള്ളത്. അച്ഛനെ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളെ ലഭിച്ചിട്ടുള്ളൂ. ആ വിവരമാണ്, അതായത് മകൾ നിരന്തരം ഭർത്താവുമായി വഴക്കിട്ട് വീട്ടിൽ വരികയായിരുന്നു. അപ്പോൾ വീട്ടിൽ ഈ അച്ഛനും മകളും തമ്മിൽ ഇതേ ചൊല്ലി തർക്കവും വഴക്കുമൊക്കെ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്ന പോലെ ഉണ്ടാകാറുണ്ട്. ഇന്നലെ രാത്രിയിലും വഴക്കുണ്ടായി. അതിനിടയിൽ തോർത്ത് ഉപയോഗിച്ച്, അതായത് നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ തോർത്ത് ഉപയോഗിച്ച് മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഈ കൊലപാതകമല്ല അല്ലെങ്കിൽ കൊലപാതകമാണ് എന്നുള്ളൊരു സംശയം ഉണ്ടാകാതിരിക്കാനുള്ളൊരു കാരണം സ്വാഭാവികമായിട്ട് തന്നെ ഭർത്താവുമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കാം എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെയും ഒക്കെ ഒരു സംശയം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തന്നെ മൃതദേഹം ഇവിടെ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്തത്.
ശരി രഘു, എന്തായാലും വേഗത്തിൽ തന്നെ എന്താണ് മറ്റ് പ്രതികരണങ്ങൾ കൂടി എന്ന് രഘു നമുക്ക് ലഭ്യമാക്കും. പറഞ്ഞ പോലെ ഈ അച്ഛൻ തന്നെ പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ കൊലപാതകം നടത്തിയതാണ് എന്ന്.